കരുവന്നൂരിലും സംസ്ഥാനത്തെ പല സഹകരണ ബാങ്കുകളിലും സിപിഎമ്മിന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതിശക്തമായി തന്നെ കളം പിടിച്ചിരുന്നു. ഇപ്പോൾ മറ്റു ചില നിർണായകമായ നീക്കങ്ങൾക്ക് കൂടി കേരളം സാക്ഷിയാകാൻ പോവുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതിശക്തമായി തന്നെ കേരളത്തിൽ നിർണായക നീക്കങ്ങൾ നടത്താൻ പോവുകയാണ്. എല്ലാ നഗരങ്ങളിലേക്കും കേന്ദ്ര സഹകരണ ബാങ്കുകൾ. കേരള ബാങ്കിന് പുതിയ വെല്ലുവിളി. സംസ്ഥാനങ്ങളിലെ സഹകരണ ബാങ്കുകൾക്ക് വെല്ലുവിളിയായി രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ആസ്ഥാനമായാണ് കഴിഞ്ഞ ദിവസം National Urban Cooperative Finance and Development Corporation ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തത്. 2021-ൽ കേന്ദ്രത്തിൽ ആദ്യമായി സഹകരണ വകുപ്പ് രൂപീകരിക്കുകയും അമിത്ഷാ അതിന്റെ മന്ത്രിയാവുകയും ചെയ്തത് ഇത് ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഗുജറാത്തിലെ സഹകരണ ബാങ്കുകളുടെ സംസ്ഥാന പ്രസിഡന്റും ആർഎസ്എസിന്റെ കീഴിലുള്ള സഹകാർ ഭാരതിയുടെ ദേശീയ പ്രസിഡന്റുമായ ജ്യോതീന്ദ്ര മേത്തയാണ് എൻയുസിഎഫ്ഡിസിയുടെ ചെയർമാൻ. ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയായും അർബൻ സഹകരണ ബാങ്കിംഗ് മേഖലയുടെ നിയന്ത്രണ സ്ഥാപനമായും പ്രവർത്തിക്കാൻ റിസർവ് ബാങ്ക് അനുമതിയുണ്ട്. സംസ്ഥാന സർക്കാരിന് അതിശക്തമായ എതിർപ്പുണ്ട്. അക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. കേരള ബാങ്കിന് ഭീഷണിയാകുമോ എന്നാണ് ആശങ്ക. സഹകരണ മേഖല സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മറികടക്കാൻ രണ്ടാം യുപിഎ സർക്കാർ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്ക് പ്രവർത്തന അനുമതി കൊടുത്തു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നീക്കം. കരുവന്നൂർ തട്ടിപ്പ് പോലുള്ള സംഭവങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കടുപ്പിക്കുകയും നബാർഡും റിസർവ് ബാങ്കും സംസ്ഥാന സഹകരണ ബാങ്കുകൾക്ക് നിയന്ത്രണം ശക്തമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് കൂടുതൽ സ്വാതന്ത്ര്യമുള്ള കേന്ദ്ര അർബൻ ബാങ്കുകൾ എത്തുന്നത്. ഇടപാടുകാർക്ക് കൂടുതൽ ആനുകൂല്യം ലഭിക്കും. കേന്ദ്രത്തിന്റെ പിൻബലമുള്ളതിനാൽ സംസ്ഥാനങ്ങളിലെ സഹകരണ ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ ആനുകൂല്യങ്ങൾ നൽകാനാവും. താങ്ങാവുന്ന പലിശയ്ക്ക് വായ്പ ലഭ്യമാക്കും. നിക്ഷേപത്തിനും ആനുകൂല്യം മികച്ചതായിരിക്കും. ATM, credit, debit card, clearing സംവിധാനം, എസ്ആർഎൽ പരിധി തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടെയുമാണ് കേന്ദ്രം അർബൻ സഹകരണ ബാങ്കുകൾ തുറക്കുന്നത്.